ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്നത് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയെ കുറിച്ചാണ്. കത്തോലിക്ക സഭയും ഓർത്തഡോക്സ് സഭയും ഒരുപോലെ സ്നേഹിക്കുന്ന പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയം. ഈ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം മൂന്ന് വ്യക്തികളിൽ നിന്ന് എടുത്തതാണ്. പരിശുദ്ധ കന്യക മറിയം, വിശുദ്ധ ഗബ്രിയേൽ ദേവദൂതൻ, വിശുദ്ധ എലിസബത്ത്. ബൈബിളിൽ ഇത് ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹനിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ നയിക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടി. ഈ കൃപ നിറഞ്ഞ മറിയത്തെ പറ്റി വിശുദ്ധ ബർണാദ് ഇപ്രകാരം പറയുന്നു: കൃപ നിറഞ്ഞ പരിശുദ്ധ മറിയം പിശാചിനെ ഓടിക്കുകയും നരകത്തെ ഭയാനകത കൊണ്ട് വിറപ്പിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. മഹാനായ വിശുദ്ധ ആൽബർട്ട് ഇപ്രകാരം രേഖപ്പെടുത്തി: പരിശുദ്ധ മറിയമേ, അങ്ങ് ഭയപ്പെടേണ്ട. അങ്ങ് ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തി. അങ്ങ് ലൂസിഫറിനെ പോലെ കൃപ മോഷ്ടിച്ചില്ല, പകരം കണ്ടെത്തുകയാണ് ചെയ്തത്. അങ്ങേക്ക് ആദത്തിന് സംഭവിച്ചതുപോലെ നഷ്ടപ്പെട്ടില്ല. അങ്ങ് കൃപ ആഗ്രഹിച്ചു, കണ്ടെത്തി. അങ്ങ് സൃഷ്ടിക്കപ്പെടാത്ത കൃപ കണ്ടെത്തി. ദൈവം തന്നെ അങ്ങയുടെ സുതനായി. അങ്ങ് കണ്ടെത്തിയ കൃപയാൽ എല്ലാ സൃഷ്ടിക്കപ്പെടാത്ത നന്മയും നേടിയെടുത്തു. നാം സാധിക്കുമ്പോഴൊക്കെയും കൃപ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലി പ്രാർത്ഥിക്കണം. ഇതിനേക്കാൾ ഉപരിയായി പരിശുദ്ധ മറിയത്തെ അഭിവാദനം ചെയ്യാൻ വേറെ ഒരു അഭിവാദനമല്ലെന്ന് ദൈവമാതാവ് തന്നെ വിശുദ്ധ മെറ്റിൽഡയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു. വാഴ്ത്തപ്പെട്ട അലനൂസ് രേഖപ്പെടുത്തുന്നു, കൃപ നിറഞ്ഞ മറിയമേ എന്ന വാക്കുകൾ സൂചിക്കുമ്പോൾ തന്നെ സ്വർഗം മുഴുവൻ ആനന്ദിക്കുന്നു, പിശാച് ഭയചകിതനായി ഓടിപ്പോകുന്നു എന്നാണ്. ദൈവം തനിക്ക് പകരമായി മുഖ്യദൂതനെ ഗബ്രിയേലിനെ മറിയത്തെ അഭിവാദനം ചെയ്യാൻ അയച്ചപ്പോൾ അവിടുത്തെ അവൾക്ക് നൽകിയ അതേ ആദരവാണ് ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിലൂടെയും നാം പരിശുദ്ധ മാതാവിന് നൽകുന്നത്. ഈശോയെ പരിപൂർണമായി കണ്ടെത്താനും അവിടുത്തെ പരിപൂർണ ഹൃദയത്തോടെ സ്നേഹിക്കാനും വിശ്വസ്തയോടെ സേവിക്കാനും പര്യാപ്തമായ മാർഗമാണ് മരിയ ഭക്തിയെന്ന് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പ്രസ്താവിക്കുന്നു. നാം ചൊല്ലുന്ന നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയ്ക്ക് 20 ദിവസത്തെ ദണ്ഡവിമോചനമുണ്ടെന്ന് വിശുദ്ധ അൽഫോൺസ് ലിഗോരി പഠിപ്പിക്കുന്നു. അനേകം വിശുദ്ധാത്മാക്കൾ ഈ പ്രാർത്ഥനയെ സ്നേഹിച്ചിരുന്നു. ഫ്രാൻസിലെ വിശുദ്ധ ജൈനിയോട് പരിശുദ്ധ മറിയം പറഞ്ഞു, എനിക്ക് ഏറ്റവും സ്വീകാര്യമായ പ്രാർത്ഥന കൃപ നിറഞ്ഞ മറിയമേ എന്നതാണ്. വിശുദ്ധ ജെറാൾഡ് മല്ലേക്ക തന്റെ ആഹാരത്തിന് മുമ്പും പിമ്പും 3 കൃപ നിറഞ്ഞവളെ എന്ന പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. മാത്രമല്ല, ഓരോ ക്ലോക്ക് ഓരോ തവണ അടിക്കുമ്പോഴും ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴും ഒരു കൃപ നിറഞ്ഞ മറിയമേ വീതം ചൊല്ലുമായിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപത്തിന്റെ ആദ്യ ഭാഗം 5-ാം നൂറ്റാണ്ട് മുതൽ പാശ്ചാത്യ സഭയിലും 6-ാം നൂറ്റാണ്ട് മുതൽ പൗരസ്ത്യ സഭയിലും ഉൾപ്പെടുത്തി.